നമസ്കാരം. മികച്ച റോഡുകളും സാങ്കേതികമായി സുരക്ഷിതമായ വാഹനങ്ങളും ഉണ്ടായിട്ടും ഓരോ വർഷവും സംസ്ഥാനത്ത് മരണമടയുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നത് ആധുനിക സമൂഹത്തെ അലട്ടുന്ന ഒരു വലിയ ചോദ്യചിഹ്നമാണ്. മിനിറ്റുകൾ ലാഭിക്കാൻ ശ്രമിക്കുന്ന തിരക്കിട്ട ജീവിതത്തിൽ സ്വന്തം ജീവൻ തന്നെ നഷ്ടപ്പെടുത്തുന്ന ഈ വിചിത്രമായ പ്രതിഭാസത്തിന് പിന്നിലെന്താണ്? അപകടങ്ങളിൽ മരണപ്പെടുന്നവരിൽ എൺപത്തഞ്ച് ശതമാനം പേരും പതിനെട്ടിനും മുപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരാണെങ്കിൽ എവിടെയാണ് നമുക്ക് പിഴയ്ക്കുന്നത്? ഈ ജീവഹാനിക്ക് കാരണം റോഡുകളിലെ ശോചനീയാവസ്ഥ മാത്രമല്ലെങ്കിൽ പിന്നെന്താണ്? നമ്മുടെ റോഡ് സംസ്കാരത്തിൽ സംഭവിച്ച ആ വലിയ മാറ്റം എന്താണ്? റോഡുകൾ വീതി കൂട്ടി, ടാറിംഗ് മിനുസപ്പെടുത്തി, വാഹനങ്ങൾ ആഡംബരമായി, എന്നിട്ടും എന്തുകൊണ്ടാണ് കേരളത്തിലെ റോഡുകൾ ചോരക്കളമാകുന്നത്? കേരളത്തിന്റെ നിരത്തുകൾ ഇന്ന് വികസനത്തിന്റെ പാതയിലാണ്. റോഡുകൾ മെച്ചപ്പെട്ടു, വാഹനങ്ങളുടെ എണ്ണമാകട്ടെ ഒന്നര കോടിയിലധികം കടന്നു. എന്നാൽ ഈ പുരോഗതിക്കൊപ്പം നമ്മുടെ വഴികളിൽ ചോര വീഴുന്നത് കൂടുകയാണ്. മെച്ചപ്പെട്ട റോഡുകൾ പോലും കൂടുതൽ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന ഒരു വിചിത്രമായ അവസ്ഥ. സംസ്ഥാനത്ത് വാഹനങ്ങളുടെ എണ്ണവും റോഡുകളുടെ നിലവാരവും മെച്ചപ്പെട്ടതോടെ അപകടങ്ങളും വർദ്ധിക്കുകയാണ്. തിരക്ക് പിടിച്ച ജീവിതത്തിൽ സുരക്ഷയ്ക്കായുള്ള പല നിർദ്ദേശങ്ങളും മറന്ന് മിനിറ്റുകൾ ലാഭിക്കാൻ സ്വന്തം ജീവൻ തന്നെ നഷ്ടപ്പെടുത്തേണ്ടി വരുന്നു. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ഓരോ വർഷവും ഒന്നേ പോയിന്റ് മൂന്ന് അഞ്ച് ദശലക്ഷം ട്രാഫിക് മരണങ്ങളാണ് ആഗോളതലത്തിൽ സംഭവിക്കുന്നത്. റോഡ് അപകടങ്ങളിൽ രാജ്യത്ത് ഒരു ദിവസം ഏകദേശം നാനൂറ്റി ഇരുപത്തി ആറ് പേരാണ് മരിക്കുന്നതെന്നും നൂറ് അപകടങ്ങൾ നടക്കുമ്പോൾ അതിൽ നാൽപ്പത്തിനാല് എണ്ണവും ഇരുചക്ര വാഹന യാത്രക്കാർക്കാണ് സംഭവിക്കുന്നതെന്നുമാണ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പറയുന്നത്. ഈ വർഷം ഓഗസ്റ്റ് വരെയുള്ള കണക്കനുസരിച്ച് സംസ്ഥാനത്ത് മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് റോഡ് അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി നാനൂറ്റി എട്ട് പേർ മരിക്കുകയും മുപ്പത്തി ഏഴായിരത്തി ഇരുപത്തൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് നാൽപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് വാഹനാപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ മൂവായിരത്തി എണ്ണൂറ്റി എൺപത് പേർ മരണപ്പെടുകയും അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വന്നാൽ നാൽപ്പത്തി എട്ടായിരത്തി അറുപത്തെട്ട് പേർ വാഹനാപകടങ്ങളിൽ പെട്ടു. ഇതിൽ നാലായിരത്തി എൺപത്തിനാല് പേർ മരിക്കുകയും അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി പത്ത് വാഹനാപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ നാലായിരത്തി മുന്നൂറ്റി പതിനേഴ് പേർ മരണപ്പെട്ടപ്പോൾ നാൽപ്പത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി ഏഴ് പേർക്ക് പരിക്കേറ്റു. ഈ കണക്കുകൾക്ക് പിന്നിൽ ഞെട്ടിക്കുന്ന മറ്റൊരു സത്യമുണ്ട്. റോഡ് അപകടങ്ങളിൽ മരിക്കുന്നവരിൽ എൺപത്തഞ്ച് ശതമാനവും പതിനെട്ടിനും മുപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ള യുവജനങ്ങളാണ്. സംസ്ഥാനത്തെ ആകെ വാഹനങ്ങളിൽ ഭൂരിഭാഗവും ഇരുചക്ര വാഹനങ്ങളാണ്. ഇവരിൽ എഴുപത് ശതമാനം മരണങ്ങൾക്കും കാരണം ഹെൽമറ്റ് ധരിക്കാത്തതാണ്. എ ഐ ക്യാമറകൾ വന്ന ശേഷമുണ്ടായ ഹെൽമറ്റ് ഉപയോഗത്തിലെ വർധനവ് മാത്രമാണ് മരണനിരക്ക് കുറയാൻ സഹായിച്ച പ്രധാന ഘടകം.
എന്താണ് ഈ അപകടങ്ങളുടെ മുഖ്യ കാരണം? ഇതിന് പിന്നിലെ കാരണങ്ങളും ഒന്നറിഞ്ഞു വെച്ചോളൂ. തിരക്ക് പിടിച്ച യാത്രകൾ, ഇരുചക്ര വാഹനങ്ങൾ കഴിഞ്ഞാൽ ലോറികളും സ്വകാര്യ ബസ്സുകളുമാണ് അപകടത്തിൽപ്പെടുന്നവയിൽ കൂടുതലും. അമിതവേഗം, മദ്യപിച്ച് വണ്ടി ഓടിക്കുക, തെറ്റായ ദിശയിൽ ഡ്രൈവ് ചെയ്യുക, ഡ്രൈവർമാരുടെ അശ്രദ്ധ, റോഡിന്റെ ശോചനീയാവസ്ഥ, മൊബൈൽ ഫോണിൽ സംസാരിച്ച് വണ്ടി ഓടിക്കുക എന്നിവയൊക്കെയാണ് അപകടങ്ങളുടെ പ്രധാന കാരണങ്ങൾ. കോവിഡ് മഹാമാരിക്ക് ശേഷം പൊതുഗതാഗതം ഒഴിവാക്കി മിക്കവരും സ്വന്തം വാഹനങ്ങളിലേക്ക് മാറിയതും നിരത്തുകളിലെ തിരക്ക് വർദ്ധിപ്പിച്ചു. ഈ ദുരന്തങ്ങൾക്ക് അറുതി വരുത്താൻ നമുക്കൊരു റോഡ് സംസ്കാരം വളർത്തിയെടുക്കണം. റോഡ് നിയമങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണം കുട്ടികളിൽ നിന്ന് തന്നെ തുടങ്ങണം. ഒരു സ്കൂൾ ബസ് ഡ്രൈവർക്ക് നൽകുന്ന പരിശീലനം നൂറ് കുട്ടികൾക്ക് ലഭിക്കുന്ന അവബോധത്തിന് തുല്യമാണ്. വാഹനം ഓടിക്കുന്നവർ മാത്രമല്ല, കാൽനട യാത്രക്കാർ പോലും റോഡ് മര്യാദകൾ പാലിക്കണം. രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ ഓടിക്കുന്നതും അപകടങ്ങൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഓരോ ജീവനും അമൂല്യമാണ്. ഒരു നിമിഷത്തെ അശ്രദ്ധ മതി ഒരു കുടുംബത്തെ ആകെ കണ്ണീരിലാഴ്ത്താൻ. കൃത്യമായ നിയമങ്ങൾ പാലിച്ച് മറ്റുള്ളവരുടെ കൂടി സുരക്ഷിതമായി സഞ്ചരിക്കാൻ അവസരം നൽകി നമുക്കൊരു മികച്ച റോഡ് സംസ്കാരം വളർത്തിയെടുക്കണം. സുരക്ഷയ്ക്കായി ഒന്നിച്ചു മുന്നോട്ട് പോകണം. News desk Eenadu Malayalam.